കറക്റ്റായിട്ട് തന്നെ ദാ ഇത് കണ്ടില്ലേ, എന്താ പൊന്നെ, പിന്നെ മേടിക്കുന്ന ഇത്രയും ടേസ്റ്റ് ഒന്നും ഇത് കിട്ടത്തില്ല. അതായത് ഇത് കണ്ടില്ലേ, ഒരു ചെറിയ പുളിയുണ്ട് കേട്ടോ. വെറൈറ്റി ഫാർമേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ഒരു വിളവെടുക്കാൻ പോവാണ്. കാരണം ഇതെല്ലാവർക്കും ഒരു സസ്പെൻസ് ആയിരിക്കും ഇന്നത്തെ വിളവെടുപ്പ്. അപ്പം നമ്മുടെ വീട്ടിൽ സുൽത്താന എന്ന് പറയുന്ന ഒരു മുന്തിരിയുടെ വിളവെടുപ്പാണ്. അതോടൊപ്പം തന്നെ നമ്മൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത് കമ്പോഡിയൻ എന്ന് പറയുന്നതാണ്. ദാ ഇത് കണ്ടില്ലേ, ഈ കമ്പോഡിയൻ എന്ന് പറയുന്ന മുന്തിരിയാണ്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ അടുത്ത മാസമാണ് ഇത് പ്ലാന്റ് ചെയ്യുന്നത്. കാരണം നമ്മളിവിടെ വെച്ചപ്പം തന്നെ ഇത് കണ്ടോ, മുകളിലോട്ട് നോക്കി ഇത് പടരാൻ തുടങ്ങി. പെട്ടെന്നാണ് പടരുന്നത് കണ്ടോ. അപ്പോൾ ഇത് നമുക്കിപ്പോൾ ഇനി പെട്ടെന്ന് ഷിഫ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതുപോലെ തന്നെ നമ്മളിന്ന് മുന്തിരി കൃഷിയുടെ വിളവെടുക്കാൻ പോണേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതുപോലെ തന്നെ നമ്മുടെ വീടിനോട് ചേർന്ന് വശത്ത് തന്നെയാണ് നമ്മളിത് കൃഷി ചെയ്യുന്നത്. ഇപ്പോൾ ഈ രണ്ട് വർഷമായി. കഴിഞ്ഞ വർഷം ഇഷ്ടം പോലെ മുന്തിരിങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വർഷം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുവാണ്. ഇതാ ഇത് കണ്ടില്ലേ, ഇങ്ങനെ കൊല കണക്കാണ് പിടിക്കുന്നത് കണ്ടില്ലേ, സംഭവം കണ്ടോ. അപ്പോൾ ഇഷ്ടം പോലെ നമുക്കുണ്ട്. നമുക്ക് എന്തായാലും ഇതിപ്പം നമ്മൾ ഇപ്പോൾ എന്തായാലും ഇത് പറിക്കാറായി വരുവാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് ചെറുതായി വരുന്നുമുണ്ട്. അതെല്ലാം ഞാൻ പരിചയപ്പെടുത്തി. ഇത് ഒറിജിനലായിട്ടുള്ള മുന്തിരി തന്നെയാണ് കണ്ടോ. ഇതിൻ്റെ ഇത് ടേസ്റ്റ് ഒന്ന് ആദ്യം നോക്കാം. ഒരു ചെറിയ പുളിയുണ്ട് കേട്ടോ, നമ്മുടെ നാടിൻ്റെ ഇതുണ്ട്. ഇത് ഇതിൻ്റെ ഇത് പോകുന്നുണ്ടോണം. പക്ഷെ ഒരു കാര്യം നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ഞാനിത് ചെയ്ത രീതി എന്നാന്ന് വെച്ചാൽ, ഇത് നമ്മൾ പ്രൂൺ ചെയ്ത് വിട്ടായിരുന്നു. അതായത് നമ്മുടെ first bed, second bed, third bed. അപ്പം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ഇതെല്ലാം മുന്തിരിങ്ങ അടങ്ങും നോക്കി. ഇത് മുന്തിരിയാണ്. അതുപോലെ തന്നെ ഞാൻ കാണിച്ചു തരാവേ. ഇതുണ്ടോ, ഞാൻ പിന്നെ മുകളിൽ ഇവിടെ വലിയ പാടാണേ. ഏ ഇത് ചെറുത് നമ്മുടെ ഉണ്ടായി വരുന്നത്. ഇത് കണ്ടില്ലേ, ഇതുണ്ട്, ചെറുത് നമ്മുടെ ഉണ്ടായി വരും. ചെറിയ മുന്തിരിയാണ്. ഇത് ഉണ്ടായിട്ടാണ് നമുക്ക് ഭയങ്കരമായിട്ട് ഈൽഡ് വരുന്നത്. അതുപോലെ ഞാൻ ഇത് കണ്ടില്ലേ, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല എന്നോ, ഫസ്റ്റ് ബെഡ്, സെക്കൻഡ് ബെഡ്. അപ്പോൾ ഇത് ഫസ്റ്റ് ബെഡ്, സെക്കൻഡ് ബെഡ്. അപ്പോൾ തേർഡ് ബെഡ് നമ്മൾ ഇത് കണ്ടില്ലേ, ഇത് പ്രൂൺ ചെയ്തു വിടും. അങ്ങനെ പ്രൂൺ ചെയ്തപ്പോഴാണ് ഇതെല്ലാം ഞാൻ നോക്കി നിങ്ങൾ കാണുമ്പോൾ ഇതെല്ലാം വെട്ടിയിട്ട് ഇതിൻ്റെ ശേഖരം കാണിച്ചു തരാം. ഇതിൻ്റെ താഴോട്ട് നോക്കി, ഇതിൻ്റെ ഒരു കമ്പ് മാത്രമാണ് പോയിരിക്കുന്നത്. നോക്കി, ദേ ഈ ഡ്രമ്മിനകത്താണ് ഞാൻ നട്ടുപിടിപ്പിച്ചിന്. അതുപോലെ അപ്പുറം നോക്കി കണ്ടോ, നല്ല രീതിയിൽ തന്നെ ബുഷായിട്ടാണ് അവൻ വരുന്നത്. അത് കണ്ടിച്ചിട്ട് അതിനകത്താണ് കണ്ടത്. ഇതിൻ്റെ കമ്പാണ് ഈ പോകുന്നത് കണ്ടില്ലേ. അപ്പോൾ ആ കമ്പ് കയറിയിട്ടാണ്. പക്ഷെ നമുക്കിവിടെ ഒരു സ്പേസ് ഇല്ലാതെ വന്ന് അപ്പോൾ നമ്മളിനി ഇത് കൊണ്ടുപോകുന്ന ടെറസിൽ കൃഷി ചെയ്യുക അടുത്ത വർഷം. ഇതാ കിടക്കുന്നത് കണ്ടോ, ദേ അകത്തേ കിടക്കുന്ന മുന്തിരി. ഇപ്പം ഇങ്ങോട്ട് വന്നാൽ കാണാം. ഇപ്പം ഇനി ഓരോന്ന് കാണിച്ചു തരാം. ദാ ഇതേ മുന്തിരി. ഇതെല്ലാം നമ്മളിപ്പം ഹാർവെസ്റ്റ് ചെയ്യാൻ പോവാണ്. ഞാൻ മുമ്പേ നിങ്ങളോട് പറഞ്ഞു ഫസ്റ്റ് ബെഡ്, സെക്കൻഡ് ബെഡ് കണ്ടോ, ഇത് ഇതേ പൂവ് ഉണ്ടാകത്തില്ല കണ്ടോ, ഇതേലൊന്നും ഉണ്ടാകത്തില്ല. ഇപ്പം ഇവിടെ വെച്ച് നമ്മൾ പ്ലാ കട്ട് ചെയ്താൽ മാത്രമേ വേണ്ട. അത് ഞാൻ ഒരു ദിവസം നിങ്ങളെ കറക്റ്റായിട്ട് കാണിച്ചു തരാം. അപ്പോൾ അത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ചെറിയ മുന്തിരിയുണ്ട്, ദേ ചെറുതുണ്ടായി വരുന്നത് ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. ഇതിൻ്റെ മുകളിലായതുകൊണ്ടാണ് എനിക്കിങ്ങനെ വലിച്ച് ഇത് കണ്ടോ, ദേ ഇതേ കണ്ടോ ചെറുതായിട്ടുണ്ടായി വരുന്നേ ഇല്ല. ഇതാ ഇതിൻ്റെ മുകളിലെല്ലാം അങ്ങോട്ട് കാണിച്ചടാ, ഇങ്ങോട്ട് അങ്ങോട്ട് സൂം ചെയ്തു. അതിൻ്റെ മുകളിലും എല്ലാം പടർന്നു കയറി ഇങ്ങനെ തക്കാളി കണ്ടില്ലേ, തക്കാളിയുണ്ട്, അതിൻ്റെ കൂടെ കരിവേപ്പുണ്ട്, എല്ലാം കൂടെ മിക്സ് ചെയ്ത് കിടക്കും. അതിൻ്റെ ബാക്കിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഇത് പടരാനായിട്ട് നമുക്കിവിടെ സ്ഥലമില്ലാതെ പോയി. കാരണം ഞാൻ കുറച്ച് വല മാത്രമേ ഇവിടെ കെട്ടി കണ്ടോ, പണ്ടത്തെ കവുങ്ങൊക്കെ വെച്ച് കെട്ടിയതാണ്. അതുകൊണ്ട് ഒരെണ്ണം പടർന്ന് കയറി തേണ്ട അതിനകത്തോട്ട് പോകും, ഓടിൻ്റെ അകത്തോട്ട് നോക്കി അങ്ങോട്ട് പോവുകയാണ്. ഇതിൻ്റെ മുകളിലും ഉണ്ട് കേട്ടോ, കേട്ടോ തക്കാളി പടർന്ന് കയറിയിട്ട് തക്കാളി അകത്തെ കിടക്കുന്നത് ഇതിനകത്തെല്ലാം കണ്ടോ. അപ്പം നമ്മൾ മുന്തിരി കൃഷി എളുപ്പം ചെയ്യാവുന്ന ഒരു മെത്തേഡ് വരുന്ന ദിവസത്തിൽ നമ്മൾ കമ്പോഡിയൻ നമ്മൾ ടെറസിലാണ് കൃഷി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അവിടെ നല്ല സൂര്യപ്രകാശമുണ്ട്. അതെങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ കമ്പോഡിയൻ മുന്തിരിയും അതായത് നമ്മളിപ്പോഴത്തെ ഈ മുന്തിരിയും തമ്മിലുള്ള ഡിഫറൻസ് ഞാൻ തീർച്ചയായിട്ടും പരിചയപ്പെടുത്താം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ നമ്മുടെ ഏറ്റവും സന്തോഷമായ ഒരു വീഡിയോ ആണ് ഇന്നത്തെ. അത് ഞാൻ പ്രിയപ്പെട്ട നിങ്ങളിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഇതിനെ ഹാർവെസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം ബാ. അപ്പോൾ നമ്മുടെ മുന്തിരി വിളവെടുക്കാൻ പോവാണ്. അപ്പോൾ ദാ കണ്ടില്ലേ, അപ്പോൾ ഇവനെ നമ്മൾ വെക്കണം കറക്റ്റായിട്ട് തന്നെ. ദാ ഇത് കണ്ടില്ലേ, നമ്മുടെ കറക്റ്റ് രീതിയിൽ തന്നെ അതിൻ്റെ വിളവെടുത്ത് നമ്മളിപ്പോൾ അങ്ങോട്ടും അങ്ങോട്ട് പോവാണ് ഓരോന്ന് വിളവെടുക്കാനായിട്ട്. ബാ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഇതിൻ്റെ മുകളിലാണ് കണ്ടില്ലേ. അപ്പോൾ ഇതെല്ലാം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമയത്തൊക്കെ എന്നാന്ന് പറഞ്ഞാൽ നമ്മുടെ നേരത്തെ നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന ഇത്രയും ടേസ്റ്റ് ഒന്നും ഇത് കിട്ടത്തില്ല. അതായത് ഇത് കണ്ടില്ലേ, ഒരു ചെറിയ പുളിയുണ്ട് കേട്ടോ. ഇപ്പം ഇത് നേരത്തെ കുറച്ച് കിടന്നായിരുന്നു. അപ്പോൾ നമ്മുടെ കിളി വന്നിട്ട് ഭയങ്കര ശല്യമായിപ്പോയി. അപ്പം ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഇത് നമുക്ക് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസം ആകുമ്പം ഇത് ഇതും വിളയം തുടങ്ങും. ഇതും നമുക്ക് വിളവെടുക്കാം. അപ്പം അപ്പോൾ ഇത് ആദ്യം ഉണ്ടായ ആദ്യം പൂത്താണ്. അപ്പം ഞാൻ ഇവിടെ നിൽക്കാനാവും അടുത്ത് കണ്ടില്ലേ, ഓ അതും കിട്ടി കേട്ടോ. നമുക്ക് രണ്ടെണ്ണമാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഇതിപ്പം കണ്ടിച്ച മണ്ടത്തിലെ ഇപ്പം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വെറും ദേ ഇത് കണ്ടില്ലേ, ഇതൊക്കെ ദേ താഴത്തെ വശം ദേ ഇത് കണ്ടില്ലേ, പച്ചപ്പ് കണ്ടോ. അതുപോലെ തന്നെ ദേ നമുക്ക് കടയിൽ നിന്നൊക്കെ മേടിക്കും, കാണാൻ നല്ല ഭംഗിയായിരിക്കും മുന്തിരിങ്ങയ്ക്ക്. നമ്മുടെ വീട്ടിലെയൊക്കെ മുന്തിരി എടുക്കുമ്പോഴേക്കും ദേ ഇത് കണ്ടില്ലേ, ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും കണ്ടില്ലേ. അപ്പോൾ ഇതൊക്കെ ദേ ഇടയ്ക്ക് എന്തോ സംഭവമൊക്കെ കടിച്ചെടുത്തോണ്ട് പോയി കണ്ടില്ലേ, മുട്ടിന് മുട്ടായിട്ട്. അപ്പം നമുക്ക് ഇനിയൊരു ഇതേ മൊത്തം നമുക്ക് പിടിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ് കൊലയോളം പിടിച്ചായിരുന്നു. അപ്പം നമ്മളിത് ഉണ്ടല്ലേ, എന്താ പൊന്നെ ഇവിടുത്തെ. അപ്പം നോക്കി തക്ക ഞാനിപ്പോൾ ഇവിടെ തട്ട വന്നപ്പോഴേക്കും ഇത് സാധാരണ ഞങ്ങൾ കുറച്ച് ദിവസത്തേക്ക് ഞങ്ങളിത് മൂടിയിട്ടതായിരുന്നു ഈ മുന്തിരിങ്ങ. കാരണം ഇല്ലെങ്കിൽ ഇത് കിളി എന്നല്ല, ഇവിടെ എലിയുടെ ശല്യമുണ്ട്, അവന്മാരിത് കൊണ്ടുപോയി. ഇഷ്ടംപോലെ തക്കാളിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ വന്നപ്പോൾ തക്കാളിയൊക്കെ കാണുന്നുണ്ടില്ല ഇവന്മാരെ. ഇത് കണ്ടോ, ഇത് ഒരു ശകലം കൂടെ ചുമന്ന് കഴിയുമ്പോൾ ഇല്ലേ, ഇത് ഇത്ര ഇപ്പം ചുമന്ന് കിട്ടിയ ഭാഗ്യം, മറ്റേ തക്കാളി മുഴുവൻ കൊണ്ടുപോകും ഇവന്മാർ. ഇത് കട്ട് ചെയ്തിട്ടില്ലേ ഇല്ല, എൻ്റെ ഇത് ശകരം പോകുന്നതുകൊണ്ടാണ് ഞാനിത് ഇത് നോക്കിക്കണ്ടോ, ചിലതൊക്കെ കെയറായി ഉറുമ്പ് പോയി കണ്ടോ. കാരണം ഇത് ഇത്രയും ദിവസം ഞങ്ങൾ കവറിനകത്ത് പ്ലാസ്റ്റിക്കിൻ്റെ കിറ്റ് എടുത്തിട്ട് പൊതിഞ്ഞാണ് ഇതിനെ സംരക്ഷിച്ച, ഇല്ല ഇത് മുഴുവൻ പോകാനേ ഇപ്പം. അപ്പോൾ ഇത്രയും സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇതുണ്ടോ, നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ, നമ്മുടെ കൃഷിയിടത്തിൽ നിന്ന് തന്നെ ഇപ്പം ഇത് വിളവെടുത്താണ്. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ തന്നെ ഫ്രൂട്ട്സിൻ്റെ കൃഷിയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ വേറെ സസ്പെൻസുകൾ കാണിച്ചാൽ ഞാൻ ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ തൈ മേടിച്ച് വെച്ചിരിക്കുകയാണ്. ഇത് നമ്മൾ ഡ്രമ്മിലൂടെ കൃഷി ചെയ്യുന്ന മുഴുവൻ ഫ്രൂട്ട്സിൻ്റെ ഐറ്റംസ് ആണ്. ഞാൻ ജസ്റ്റ് നിങ്ങളത് പരിചയപ്പെടുത്താം. ബാ, പേരാപ്പിളുണ്ട്. നമ്മളിവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞാണിതാ ഇതിലൊക്കെ അതേ ഓരോ കായൊക്കെ ഉണ്ടാകാൻ തുടങ്ങുന്നുണ്ടല്ലേ. അപ്പോൾ ഇതുപോലെ തന്നെ വെറൈറ്റി ഉണ്ടോ, ഇവിടെ എല്ലാം തൈകൾ നമ്മൾ വെച്ചിരിക്കുകയാണ്. ഇത് ഓറഞ്ച് ഉണ്ട്. എല്ലാ ഐറ്റംസും നമ്മളിവിടെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ വരുന്ന ദിവസങ്ങളിൽ കമ്പോഡിയൻ മുന്തിരി നടുന്നതായിരിക്കും. ആ നടുന്നത് മുതൽ അതിൻ്റെ പരിചരണങ്ങളും അതിൻ്റെ വിളവെടുപ്പും വരെ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ കാണിച്ചിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ നമ്മുടെ ഇഷ്ടപ്പെട്ട പ്രിയ സുഹൃത്തും ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ ബൈ ബൈ.